നവാസ് നമ്മെ വിട്ടുപോയിട്ടിപ്പോൾ ദിവസങ്ങളായെങ്കിലും അദ്ദേഹത്തെ സംബന്ധിക്കുന്ന നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് നെഞ്ചുവേദന വന്നപ്പോൾ ആദ്യം കാര്യമാക്കി എടുത്തില്ലെങ്കിലും പിന്നീട് നവാസ് ഒരാളെ വിവരം അറിയിച്ചിരുന്നു. അത് വേറെ ആരുമല്ല, രഹനയുടെ ഉപ്പയാണ്. രഹനയുടെ ഉപ്പയെ സ്വന്തമായി തന്നെയാണ് നവാസ് കരുതിയത്. അതുകൊണ്ട് തന്നെ തനിക്ക് വാപ്പ ഇല്ലെന്നുള്ള ഒരു ചിന്ത നവാസിനെ വേദനിപ്പിച്ചിരുന്നില്ല എന്നാണ് ഉറ്റ സുഹൃത്തുക്കൾ പറയുന്നത്. ആലുവയിലെ നവാസിന്റെ വീടിനരികിൽ തന്നെയാണ് രഹനയുടെ കുടുംബവും താമസിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയായതിനാൽ ഇവർ തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല, കലാകാരനായ മരുമകനോട് കൊച്ചിൻ ഹസനാർക്ക് വലിയൊരു സ്നേഹം തന്നെയുണ്ടായിരുന്നു. മകളെ കൈവെള്ളയിൽ കൊണ്ടു നടന്നിരുന്ന മരുമകനോട് തീർത്താൽ തീരാത്ത കടപ്പാടും സ്നേഹവും ആ പിതാവിന് ഉണ്ടായിരുന്നു. അത് നവാസിനും നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം നെഞ്ചുവേദന വന്നപ്പോൾ ആദ്യമേ ബന്ധപ്പെട്ടത് രഹനയുടെ പിതാവിനെയാണ്. ഉടനെ തന്നെ ഫാമിലി ഡോക്ടറെ കാണണമെന്നും വേണ്ട നിർദ്ദേശങ്ങൾ എടുക്കണമെന്നും വാപ്പ പറയുകയായിരുന്നു. ഇതനുസരിച്ച് ഡോക്ടറോട് സംസാരിക്കുകയും റിപ്പോർട്ടുമായി തന്നെ വന്ന് കാണാനും ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ നവാസ് പിന്നീടാകാമെന്ന് കരുതി ഷൂട്ടിംഗ് തിരക്കിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് വൈകിട്ടോടെ അദ്ദേഹത്തിന് ഈ അവസ്ഥ വന്നുപെട്ടത്. അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷം ഇപ്പോഴും കണ്ണീരൊഴിയാത്ത ആ വീട്ടിൽ തുണയായി രഹനയുടെ ബാപ്പയുണ്ട്. അദ്ദേഹത്തിന് ആ വീടിനെയും മകളെയും കൊച്ചുമക്കളെയും വിട്ട് പോകാൻ ആകുന്നില്ല എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.